ആക്ച്വലി ഇതില്ലേ, റിലയൻസ് ആയിട്ടുള്ള ഇന്ത്യ ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പോൺസർഷിപ്പിന് സഹദേവ് യാദവ് എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ട് 25 ക്രോർസ് ഞാൻ IOAക്ക് ലോസ് ആക്കി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി 35 ക്രോർസിന് അത് പിന്നെ മുമ്പുള്ള IOA contract sign ചെയ്തതാണ്. അതെന്താന്ന് വെച്ചാൽ അവരെ ബ്രാൻഡിങ്ങിനോ പേര് ഇന്ത്യ റിലയൻസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിങ്ങിനോ ഉള്ള ആ ഒരു വിസിബിലിറ്റി കണ്ടിട്ടായിരുന്നു അന്നത്തെ അവര് അത് കോൺട്രാക്ട് സൈൻ ചെയ്തത്. പക്ഷെ ലേറ്റർ ഓൺ IOC ആ നോംസ് അവർ ചേഞ്ച് ആക്കി, ബ്രാൻഡിങ്ങോ നെയിമിങ്ങോ അത് കൊടുക്കുന്നില്ല എന്നുള്ളത് വന്നപ്പോ അവര് ഓപ്ഷൻ വെച്ചു. Because അവർക്ക് അവർ വിസിബിലിറ്റി, അവർക്ക് അതിൽ കൂടുതൽ കമേഴ്ഷ്യൽ ബെനിഫിറ്റോ വിസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവരത് ഹാഫ് റേറ്റിന് 17 ക്രോർസിന് സ്പോൺസർഷിപ്പേ തരുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ they are going to cancel it. അതല്ല അവർ ക്യാൻസൽ ആക്കും. അതല്ല നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ, അത് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അവരെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ 2030 വരെയുള്ള ഇയറിൽ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് 35 കോടി നമുക്ക് IOAയിലേക്ക് വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ ഇത് വന്ന സമയത്ത് ഞാനത് എല്ലാ EC മെമ്പേഴ്സിനും മെയിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈവൻ ആ സമയത്ത് കല്യാൺ ചൗബെ ആക്ടിങ് CEO ആയപ്പോൾ അവരുടെ മെയിലും പോയിട്ടുണ്ട് എല്ലാ EC മെമ്പേഴ്സിനും. പിന്നെ ഈ സ്പോൺസർഷിപ്പ് കമ്മിറ്റി ചെയർമാൻ രോഹിത് രാജ്പാൽ ആയതുകൊണ്ട് അവർ തന്നെ വന്നിട്ട് റിലയൻസ് ഗ്രൂപ്പായിട്ട് അവർ ഇതുമായിട്ട് സംസാരിച്ചിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല ട്രഷറർ സഹദേവ് യാദവ് എന്തിനാണ് എന്റെ പേരിൽ ഇങ്ങനെ ഒരു അലിഗേഷൻ കൊണ്ടുവന്നേന്നുള്ളത്.
ആരെ കുഴപ്പമാണ് സഹദേവ് യാദവ് ക്രിയേറ്റ് பண்ணும்?
പിന്നെ തീർച്ചയായിട്ടും അവരുടെ പേരിൽ അലിഗേഷൻസ് ഉണ്ടല്ലോ. ഇപ്പൊ ഓൾറെഡി CAG auditing അവരെ ബ്ലെയിം ചെയ്യുന്നുണ്ടല്ലോ. 1 കോടി 75 ലക്ഷം രൂപ 2010-ല് IOAക്ക് കൊടുക്കേണ്ട സംഭവം ഇത്ര സമയമായിട്ടും വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഡോപ്പ് വന്ന സമയത്ത് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല, മീറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ള വന്നപ്പോൾ നമ്മൾ അന്ന് 1 കോടി 75 ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു. അപ്പൊ ആ 1 കോടി 75 ലക്ഷം രൂപ അന്ന് IOA ആണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് കടായിട്ട് കൊടുത്തതാണ്. അപ്പൊ ഇന്ന് വരെ അത് തിരിച്ചടച്ചിട്ടുമില്ല. അത് ഈ ഫിനാൻസ് കമ്മിറ്റി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഒന്നും അറിവില്ലാതെ, ഞാൻ അറിയാതെ അവരെ ഈ ബാലൻസ് ഷീറ്റിൽ നിന്ന് അത് റിമൂവ് ചെയ്ത് മാറ്റി. അത് CAG ഓഡിറ്റിങ്ങിൽ കണ്ടെത്തി. അപ്പൊ കണ്ടെത്തിയിട്ട് അവർ അത് സിമ്പിൾ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് 11 കോടി രൂപ IOAക്ക് കെട്ടണം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്റെ പേരിൽ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ട് സഹദേവ് യാദവ് പലതും പറയാണ്. അല്ലാതെ പിന്നെ ഇതൊക്കെ പ്രൂഫ് അല്ലേ? മെയിൽ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ എവിടെയും പോവില്ലല്ലോ, അവിടെ ഉണ്ടല്ലോ.